അപ്പൊ ഗായ്സ്, നമ്മൾ ചിക്കൻ അൺബോക്സ് അല്ലേ?
ചിക്കൻ അൺബോക്സ് ചെയ്യുകയാണെന്ന്.
ചിക്കൻ കുട്ടൻ. അപ്പൊ
ഇതിലൊക്കെ.
Hello guys, welcome back to our YouTube channel.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ് സാനു?
ഇന്ന് നമ്മൾ newyear ആയിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പോണില്ല.
അതെ, നമ്മൾ ഇന്ന് newyear, അതായത് two thousand twenty four last day ആണ്. അപ്പം നമ്മൾ ഓർത്ത് നമ്മുടേതായ രീതിയിൽ കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് ഓർത്തു അല്ലേ സാനു? അപ്പം അമ്മാമ്മയും സാനുവും കൂടി പോയി ചിക്കൻ മേടിച്ചു ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പം അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളെവിടെ പോകും?
അവിടെ ഒരു മൈതാനമുണ്ട്,
ആ, നമ്മുടെ ഇവിടെ അടുത്തൊരു ജയ് ഹിന്ദ് മൈതാനമുണ്ട്. ആ മൈതാനത്തിന്റെ പേര് ജയ് ഹിന്ദ് മൈതാനം എന്നാണ്. അമ്മയൊക്കെ പഠിച്ച സ്കൂളിന്റെ തൊട്ടടുത്താണ്. ഏ ആ മൈതാനത്ത് കഴിഞ്ഞ വർഷവും ഇതേപോലെ സെലിബ്രേഷൻസ് ഉണ്ടായിരുന്നു. അതായത് ക്രിസ്മസ് ആയിട്ട് സംബന്ധിച്ച സെലിബ്രേഷൻ, അതായത് പപ്പാഞ്ഞിന്റെ കത്തിക്കല്, ഡി ജെ, അങ്ങനത്തെ കുറേ പരിപാടികൾ. കഴിഞ്ഞ വർഷം നല്ല തകർപ്പൻ പരിപാടിയായിരുന്നു. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം അവിടെ തന്നെ ഞങ്ങൾ പോകാമെന്ന് ഓർത്തു.
അവിടെ വീഡിയോ ഉണ്ട്, അവിടെ നമ്മൾ വീഡിയോ എടുക്കും.
ആ, നമ്മൾ അവിടുത്തെ വീഡിയോയും ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു ചെറിയ വ്ളോഗാണ്, newyear സ്പെഷ്യൽ വ്ളോഗാണ് നമ്മുടെ ഇന്നത്തേത്. ബാക്കി എല്ലാ ആരും ഇവിടെ ഇല്ല കേട്ടാ. ശിരുവായാൽ ശിരുവും പണിക്ക് പോയേക്കണേണ്, അച്ഛൻ വന്നിട്ടില്ല, പിന്നെ അമ്മു ആണെങ്കിലും ജോലിക്ക് പോയേക്കണേണ്. ഞാനിന്ന് ലീവ് എടുത്ത്, കാരണം two thousand twenty four last ആണല്ലോ, കാരണം ഞാൻ ലീവ് എടുത്ത്.
ഞാൻ ഇന്ന് എനിക്ക് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
ആ, സാനുവിന് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ള കാരണം സാനു രക്ഷപ്പെട്ട്. പിന്നെ അമ്മാമ്മ അപ്പുറത്തുണ്ട്. അപ്പം നമ്മ എല്ലാവരും വീഡിയോയിൽ ഉണ്ടാവും. അപ്പം നമ്മൾ ഇത് ഈ ചിക്കൻ ഒന്ന് മസാലയൊക്കെ പരട്ടി വെച്ചാൽ ആ നേരത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ? അപ്പം അത് കാരണം ചിക്കൻ നേരത്തെ വാങ്ങി അതൊന്ന് ശരിയാക്കി വെക്കാമെന്ന് ഓർത്തു. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇനി ഇനിയുള്ള വീഡിയോ ഒക്കെ മൊത്തം എടുക്കണത് സാനു ആയിരിക്കും കേട്ടോ. സാനു ആണ് നമ്മുടെ ക്യാമറമാൻ. ആരാണ്?
ക്യാമറമാൻ.
യാ,
അപ്പൊ ഗായ്സ്, നമ്മൾ ചിക്കൻ അൺബോക്സ് അല്ലേ?
ചിക്കൻ അൺബോക്സ് ചെയ്യുകയാണെന്ന്. അപ്പൊ ഗായ്സ്, നമ്മുടെ ചിക്കൻ അൺബോക്സ്, സാനു പറഞ്ഞ പോലെ അൺബോക്സ് ചെയ്യുകയാണ് ചിക്കൻ.
ഇതെന്താണത്? ചിക്കൻ്റെ അവിടെ എന്തോ സാധനം.
ആ, അതൊക്കെ ഉണ്ടാവും. പൊക്കിയെടുക്കും.
എനിക്കിഷ്ടമല്ല ചിക്കൻ, പക്ഷെ ചിക്കൻ പറഞ്ഞാലും എനിക്കിഷ്ടമാണ്.
കണ്ടാ? ആ, ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല, പക്ഷെ വറക്കണ ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ ചെറിയ രണ്ട് ചിക്കനാണ് മേടിച്ചേക്കണത്.
എനിക്ക് ഇവിടെയൊക്കെ കൈ ഈ ഡേർട്ടി ഉണ്ടാ?
എന്തോന്ന്?
ഇവിടെ ഒരു ഇത് കഴുകിയിട്ട്.
ആ, ഇതൊക്കെ കഴുകണം, കഴുകി ക്ലീൻ ആക്കണം. നമുക്കപ്പൊ കഴുകി ക്ലീൻ ആക്കാം സാനു.
യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ വെളുത്തുള്ളി കഴിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി കഴിഞ്ഞിട്ടുണ്ട്.
വെളുത്തുള്ളി അല്ലാതെ ഇഞ്ചി.
ഇഞ്ചിയുടെ പകുതി ഭാഗം ഞാൻ ഇങ്ങനെ ആക്കിച്ചാൽ എനിക്ക് മുറിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇന്നാലേ മുറിക്കാൻ പറ്റില്ല, ഇവിടെയൊക്കെ മുറിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. എന്നിട്ട് ഇത് മുറിക്കാം.
ഇത് മുറിക്കാം. ഗായ്സ്,
ഗൈസ്, നമ്മുടെ ചിക്കൻ നല്ല ക്ലീൻ ആയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ അതില്
സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ അതില് വെള്ളം ഒന്ന് പോണം. അപ്പൊ നമുക്ക് അതിനായിട്ടുള്ള ചിക്കനിൽ പുരട്ടാനുള്ള മസാലയൊക്കെ ഉണ്ടാക്കാം. ഓക്കെ,
ഗായ്സ്, അപ്പൊ ഞാൻ രണ്ടാമത് രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ വെളുത്തുള്ളി ഇങ്ങനെ, വെളുത്തുള്ളി
ഇഞ്ചി
ഇഞ്ചി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ പകുതി പകുതി നമുക്ക് ആക്കിയിട്ട് കാണാം. അപ്പൊ ഗായ്സ്, നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ മേടിക്കാൻ പോകണേണ്. ഗായ്സ്, നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ മേടിച്ചിട്ടുണ്ട്. ഇതിന് ഹൺഡ്രഡ് ഗ്രാമാണ്. ഇതിന് സിക്സ്റ്റി വൺ റുപ്പീസാണ്. ഇവിടെ നമുക്ക് ഇതേ ബാക്കി എത്ര കിട്ടി? നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് കണ്ടായിരുന്നു. ബാക്കി ഇരുപതും ഇരുപതും നാൽപ്പത് നാൽപ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെടുത്തിട്ട് അമ്മ എടുത്തിട്ട് കൊടുക്കാം. ഇത് അമ്മാമ്മയുടെ അടുത്താണ്. ഇത് ഈ പൈസ അമ്മാമ്മ തരും. അപ്പോൾ നമുക്ക് ഇത് കാണിച്ചു തരാം.
കിട്ടിയാ?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മള് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം തക്കാളി, കറിവേപ്പില, ഇതൊക്കെ നമുക്ക് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം. നമുക്ക് എന്തിനു വേണ്ടി? ചിക്കനില്
പത്താൻ വേണ്ടി.
ചിക്കനിൽ പുരട്ടാൻ വേണ്ടി.
അപ്പൊ ഞാൻ കാശൊക്കെ വെച്ചിട്ട് ഈ മുളക് പൊടി എടുത്താ എടുത്തിട്ടുണ്ട്.
കാശ്. ഓക്കെ, thank you.
നമുക്ക് കാശ് വെച്ചിട്ട് കാണാം. ഇത് മരത്തിൻ്റെ എന്തോ സാധനം, അതെന്തോ
കറുകപ്പട്ട
ഒരല്ല. എന്താണ്
അതിൻ്റെ അല്ല
ഞാൻ ചെയ്യും ഗായ്സ്. അപ്പൊ നമ്മുടെ ക്യാമറമാൻ അമ്മയായിക്കോളൂ കുറച്ച് നേരത്തേക്ക്. ഞാൻ ഈ മസാല ഒന്ന് ചെയ്യാൻ എടുക്കണേണ്. അപ്പൊ അമ്മയായിക്കോളൂ ക്യാമറമാൻ.
ഗൈസ്, ഇനി സാനുവാണ് മസാല ഇടാൻ പോണത്.
എങ്ങനെ ചെയ്യണേ?
എങ്ങനെ ഇടണ്ടേന്ന് അപ്പൊ അറിയാന്ന് പറഞ്ഞു.
ഇതേ ഇടണോ? ഇങ്ങനെ കയ്യിലെടുത്തിട്ടാ കമത്തിക്കോട്ടെ,
ഏ കയ്യിലെല്ലാം അങ്ങോട്ട് കമത്തിക്കോ. അപ്പൊ നമ്മുടെ ഗരം മസാല ഇതാക്കിയത് അങ്ങനെ തന്നെ ഇടണുണ്ട്. ഉം. ഇനി അടുത്ത ഇതിട്. അത് മതി മതി മതി.
മതിയാ?
ഉം. ഇനി മഞ്ഞപ്പൊടി എടുക്ക്.
മഞ്ഞപ്പൊടി ഗായ്സ്, അപ്പൊ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത്ര മതിയാ?
സാൻ ആ
ഇട്ടിട്ടുണ്ട്.
കുറച്ചും കൂടി ഇട്ടോ, ഒരു അര.
ഇത്
ആ ഇട്ടോ.
ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടോ,
കുരുമുളക് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത് കുരുമുളക് ഇവിടെ ഇതല്ലേ പുറത്ത് നോക്കാം.
കുരുമുളക് പൊടി. ഉം.
ആ ഇതുണ്ട്.
മണത്തോക്കിയോ? എന്ത് മണമാണ്?
ഇത് നല്ല മണം. പക്ഷേ കുറേ ഉണ്ടാവുമ്പോ നമുക്ക് മണം ഇങ്ങനെ പിടിക്കില്ലല്ലോ, അതാണ്.
ഉം. ഉം.
ഇട്ടോട്ടെ, ഒന്നുകൂടെ ഇടാം.
ഉം.
ഒന്നും കൂടി
നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കനാണ് ഇന്ന് സാധനം.
ഇട്ടിട്ടുണ്ട്.
നല്ല എരിവുണ്ടാവോട്ടാ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ ഇനി മുളക് പൊടി
ഇനി എന്തോന്ന് ഇടാൻ പോണ? മുളക് പൊടി ഒരു ചെറിയ സ്പൂൺ ഇട്ടാൽ മതി.
ചെറിയ സ്പൂൺ ഇട്ടാൽ നല്ല എരിവുണ്ടാവും, നല്ല എരിവുണ്ടാവും.
നമുക്ക് കാശ്മീരി ഇടാം.
അതേ കണ്ട കളറുണ്ട് കണ്ട.
അത് ഒരു സ്പൂൺ ഇട്, ഒരു സ്പൂൺ ഇടി, മൊത്തം നിറക്ക്.
ഒരു എത്ര
ആ കേട്ടോ,
കുരുമുളക് പൊടി രണ്ടെണ്ണം
മേത്തൊക്കെ തുടച്ച ഞങ്ങൾക്ക് പൊള്ള എവിടെ ഇവിടെയൊക്കെ എരിയോട്ടാ.
ഇല്ല എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല.
ആ ഉപ്പെടുക്ക,
എന്നിട്ട് ഉപ്പ് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഒരു സ്പൂൺ കേട്ടോ. ഇഡടി ഒരു സ്പൂൺ വലുതായിട്ട് ഇവള് അളവ് തെറ്റിക്കും നമ്മടെ.
ആ
ആ കേട്ടോ, ഈ പാചകക്കാരത്തി ശരിയല്ല ഗായ്സ്.
ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ഇനി അമ്മയോട് ചെയ്യാം.
ഞാൻ ചെയ്യും.
ഇനി ഈ സാധനം ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ കഴിഞ്ഞ്.
ആ പറ എന്നാലും എന്താ പറ.
ഏ ആ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഇത് എന്തെന്നാണ്, ചെറുനാരങ്ങ പിഴി. പിഴിയാനറിയോ? രണ്ട് കൈ കൊണ്ടാണ് ഒരാൾ ചെറുനാരങ്ങ പിഴിയണ ഗൈസ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എൻ്റെ മോക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അല്ലേ സാധനം? പഠിക്കാൻ മാത്രം ഇൻട്രസ്റ്റ് കുറവാണ്. പഠിക്കും ആള്, പക്ഷേ പഠിക്കാനായിട്ട് മടിയാണ്.
ഗായ്സ്, ഞാൻ കാശ്മീരി മുളക് ഇടാത്തേന് അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇടണത്. മുളകിട്ടില്ലേ? ദേ കണ്ട, കാശ്മീരി മുളകല്ലേ?
അത് കാശ്മീരി മുളകല്ല ഇടി നിന്നെ നീ.
എന്താ
ഇനി നമുക്ക് മുട്ട ഒരെണ്ണം പൊട്ടിച്ചിടാം.
പറഞ്ഞ മാത്രല്ല കേട്ടോ, ഇനിയില്ല കേട്ടോ.
അത് കാരണം ഒരെണ്ണം എടുക്കുന്നുള്ളൂ.
ഗായ്സ്, ഞാൻ ഇവിടെ ഇരിക്കണേണ്.
കാല് കഴച്ചു ഗൈസിന്റെ.
വെളിച്ചെണ്ണ ഗായ്സ്, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ. എന്താണ് ഒഴിക്കണത്? കുടി കുടി കുടി. ഗായ്സ്, ഒരു ചിക്കൻ എടുത്തോണ്ട് തന്നെ. അയ്യോ,
ഇനി ചിക്കനെ നമുക്ക്
തേക്കണേണ് ഗായ്സ്. ഉള്ളിലൊക്കെ തേക്കങ്ങട്
അപ്പൊ നമ്മുടെ രണ്ട് ചിക്കന് നല്ലോണം മസാല പെരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ സാനു? ഉം ഇനി നമുക്ക് ഇതിന് എന്ത് ചെയ്യണം? കുറച്ചു നേരം മസാല പിടിക്കാനായിട്ട് വെക്കണം.
അടച്ചു വെക്കണം.
നമുക്കത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. കാരണം ഇപ്പൊ ഓൾമോസ്റ്റ് ഈവനിങ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വേഗം ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കിയിട്ട് നമുക്ക് എവിടെ പോണം? NewYear Celebration പോണം, ഡി ജെക്ക് പോണം.
NewYear Celebration പോണം. ഇതൊക്കെ വേഗം പോണം.
ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ആ ചിക്കൻ നമ്മൾ നേരത്തെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് ഓവനിൽ വെക്കാം. അപ്പൊ വേഗം കഴിയും, അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പൊ നമുക്കത് ചെയ്യാം.
യെസ് ഗൈസ്,
അപ്പൊ നമുക്കത് ചെയ്യാം.
ചെയ്യാം.
ആ നമ്മുടെ
കുക്കർ നമ്മൾ ഇവിടെയാണ് കേട്ടോ ഗൈസ് ഇരിക്കുന്നത്. ഒരു വലിയ കുക്കറുണ്ട്, ഒരു ചെറിയ കുക്കറുണ്ട്, മൂന്ന് കുക്കറില്ലേ? അവിടെ ഒരു കുക്കറും കൂടി ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മുടെ ചിക്കൻ സുന്ദരക്കുട്ടപ്പൻ, ചിക്കൻ സുന്ദരക്കുട്ടപ്പൻ നമ്മുടെ തീ ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വേവിക്കാൻ ആ കുക്കർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കുട്ടൻ ഇവിടെ നിൽക്കണുണ്ട്. ചിക്കൻ കുട്ടൻ.
ചിക്കൻ ഇല്ല കേട്ടോ, ഒരു മണിക്കൂർ, ഒരു ചിക്കൻ അരമണിക്കൂർ അത്രയും മതിയായിരുന്നു ഗൈസ്. ഞാൻ ഗ്രേവി
എന്നാ നിനക്ക് വേണമെങ്കിൽ വെച്ചോ, എനിക്ക് അമ്മ തന്നിട്ടുണ്ട്.
ഇതിലൊക്കെ പറഞ്ഞ
എന്താ വേണ്ടേ?
അമ്മ ഒരെണ്ണം തന്നിട്ടുണ്ട് എനിക്ക്.
അതായിരിക്കും നിനക്കാ
അത് എഴുതി തീർത്തോളൂ.
കുക്കർ വയ്ക്കണം. അത് എന്ത്?
അപ്പൊ നമ്മള് ജയ് ഹിന്ദ് മൈതാനത്തേക്ക് പോവുകയാണ് കേട്ടോ. ശരി, ഞങ്ങള് പോണേണ്. ആയി കുറേ പരിപാടികൾ അവിടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സാനു, അമ്മു തിരിഞ്ഞു നോക്കോ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാം. എല്ലാരും തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ അപ്പളാണ് പോണത്. നമ്മൾ പപ്പാഞ്ഞി എത്തിക്കാൻ നേരെ ആകുമ്പോ പോവുള്ളൂ. അതന്നെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ആ ജ്യോതിരനാണ്.
അപ്പോൾ നമ്മൾ NewYear ഇൻ്റെ പപ്പാഞ്ഞി കത്തി പപ്പാഞ്ഞി കത്തിയിലൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. NewYear ഒക്കെ ശ്ശെ, NewYear കഴിഞ്ഞു പോയി ഗൈസ്. NewYear കഴിഞ്ഞ സാനു? ഏ അയ്യോ അമ്മു, അതിന്റെ പുറ അമ്മു ക്ഷീണിച്ച്.
Happy new year guys, happy new year, happy new year.
Happy new year
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ ഗൈസ്.
ആശംസകൾ. അപ്പൊ ഇനിയും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ.
ബൈ.